ഹായ് ഗൈസ്, ഞാൻ കുറേ നാളായി വീഡിയോ ചെയ്തിട്ട്. ഞാൻ എനിക്കൊന്ന് ഒരു രണ്ട് മൂന്ന് വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ പോസ്റ്റ് ചെയ്യാനൊരു മടിയായിട്ട് ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്തു. പക്ഷെ ഇന്ന് വീണ്ടും ഞാൻ എൻ്റെ മനസ്സിനെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, റെഡിയാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക വെച്ചാൽ പറയാൻ വന്നേന്ന് വിചാരിച്ച ഇതന്നെയാണ് പ്രശ്നം, സംസാരിക്കാൻ. യാ സോ ഇന്ന് ഇവിടെ ഒരു റിവർ ഉണ്ട്, ഗ്രാൻഡ് റിവർ എന്ന് പറഞ്ഞിട്ട്. വലിയ ആഴമൊന്നുമില്ല, മുട്ടോളം വെള്ളമേ ഉള്ളൂ. അവിടെ ഒരു ചെറിയ നമ്മൾ ട്യൂബ് ഇറക്കിയിട്ട് വെറുതെ വെള്ളത്തിൽ കൂടി പോകാമെന്ന് വിചാരിക്കുന്നത്. നോക്കട്ടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. യാ ഇതും ഇതിന് മുന്നേ എടുത്ത ര- മൂന്ന് വീഡിയോ പോലെ ഡിലീറ്റ് ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ഗായ്സ്, അപ്പം ഞാൻ എൻ്റെ പഴയ വീട്ടിലായിരുന്നു നമ്മുടെ ട്യൂബ്. ഞാനെന്താ പറയാ, എന്ത് ട്യൂബാണ്? Floating tube. യാ, അത് പഴയ വീട്ടിലായിരുന്നു. ഇപ്പൊ അവിടെ പോയിട്ട് എടുത്തു. ഇനി നമ്മള് നമ്മുടെ സ്ഥിരം ചായക്കടയായ ടിമ്മിൽ പോയിട്ട് ഒരു കോഫിയും ഒരു ഐ- എന്താ നിനക്ക് ഐസ് ക്യാപ്പോ ആ ആ സാധനം കൂടി വാങ്ങിച്ചിട്ട് നമ്മള് നേരെ പുഴയിലേക്ക് ചാടാൻ പോവാണ്.
ഐസ് ക്യാപ്.
എന്ത് ഇപ്പം എന്താ എടുക്കുന്നത് ഗൈസ്? എന്താണ്? ഏ എന്താണ്?
പറഞ്ഞോ.
എന്തെന്ന് ഞാൻ എല്ലാം പറഞ്ഞു.
പറയാലൊക്കെ.
നമ്മൾ അതാ നമ്മുടെ ചായക്കട അവിടെ ചായക്കടയിലേക്ക് പോവാണ്. ചായ ചായ എന്തത്? ഏ
അവിടെ ചായക്കട.
ഇതാ ചായക്കട. ആരുമില്ല, രക്ഷപ്പെട്ടു. കൊറേ ഹോംലെസ് ഉണ്ട്. ഹോംലെസ് എന്ന് പറയാൻ പാടില്ല പോലും, ഹൗസ് പുവർ അങ്ങനെ പറയണം. ഇങ്ങനെയാണ് എന്നോട് നമ്മളോട് അന്ന് കുറച്ച് ഇംഗ്ലീഷുകാർ പറഞ്ഞത്, house poor. Okay.
How can I help you?
Hi, uh, can I get a uh, medium ice cap with uh, chocolate syrup
Okay.
and uh, and a small coffee with two cream?
Sure. Anything else?
That's it. Thank you.
Would be six thirty. Please see at the window.
Yep. നാട്ടിൽ മാത്രമല്ല കേട്ടോ, ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ രണ്ട് വ്യത്യാസമുണ്ട്. നാട്ടിലാണെങ്കിൽ ഗവൺമെന്റ് അങ്ങനെ ഫണ്ട് ചെയ്യുന്നില്ല ഇവർക്ക്. ഇവർക്കാണെങ്കിൽ മാസത്തില് പൈസയും കൊടുക്കുന്നുണ്ട്, പ്ലസ് ഇവർക്ക് താമസിക്കാൻ അടിപൊളി സ്ഥലമുണ്ട്. പക്ഷെ അവരാരും അവിടെ നിൽക്കില്ല. അവിടെ നിൽക്കുമ്പോൾ അവർക്ക് അവരുടേതായ എന്താ പറയാ, ഒരു ഡ്രഗ്സിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മെയിനായിട്ട് പൈസ കളക്ട് ചെയ്യുന്നത്. അവിടെ അധികം കിട്ടില്ല. ഈവൻ ഗവൺമെന്റ് ഇവർക്ക് ഡ്രഗ്സും കൊടുക്കുന്നുണ്ട്. എത്രയോ ഒരു എന്താ പറയാ, നമ്മളെ നാട്ടിലെ ആൾക്കാർ പെട്ടെന്ന് കള്ളു കുടിക്കുന്നവർ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്താൽ അവർക്ക് കുറെ റിയാക്ഷൻസ് ഉണ്ടാവില്ലേ? അപ്പം ഡോക്ടറിനെ പറയില്ലേ കുറച്ച് കുറച്ച് കൊടുക്കണം, അതുപോലെ ഇവർക്കും കുറച്ച് കൊടുക്കും ഗവൺമെന്റ് തന്നെ. അതിലും കൂടുതൽ വേണ്ടവരാണ് ഇങ്ങനെ പോയിട്ട് കൈ നീട്ടുന്നത്. കൊണ്ട് പൈസ കൊടുക്കാൻ പഴയ പറഞ്ഞാൽ മതി. അവിടെ ആൾക്കാർ പിക്നിക്കാണ്. പണ്ട് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലൊക്കെ ഇങ്ങനെ എഴുത വായിക്കാറുണ്ട് സ്റ്റോറീസ്, ഇങ്ങനെ ആൾക്കാർ പിക്നിക്ക് പോകുന്നത്. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ പോകില്ലല്ലോ അല്ലേ? പക്ഷെ ഇപ്പൊ ഉണ്ടെന്ന് തോന്നുന്നു, ആൾക്കാരങ്ങനെ പോയി തുടങ്ങി. ഒരു ബാംഗ്ലൂർ ടച്ച് ഉണ്ട് ഇവിടെ, ഉണ്ടോ ഇല്ലേ?
യെസ്.
ഇവിടുത്തെ ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കാം, കാണും ഗ്രൗണ്ട്. ഇവിടെ എല്ലാ മുക്കിലും മൂലയിലും ഗ്രൗണ്ട് ഉണ്ടാവും. പക്ഷെ സാധാരണ ഇപ്പോൾ ആളുണ്ടാവില്ല, ഇന്ന് ആരും കാണുന്നില്ല.
സൺഡേ.
ഇവിടുന്ന് നമ്മളിങ്ങനെ ഇറങ്ങി പോകും ഗൈസ്. ടിൻ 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 ടിൻ. ഓ, കുറേ ആൾക്കാരുണ്ട് ഇവിടെ വണ്ടി എടുത്ത് വന്നിട്ട്. പക്ഷെ ഇവിടെയും ലെസ് ഹോമിന്റെ ആൾക്കാരുണ്ട്, ഞാൻ കണ്ടു, പക്ഷെ മൈൻഡ് ചെയ്യണ്ട. യെസ്, ഇവിടെ എല്ലാരും വണ്ടി നിർത്തി സെറ്റ്. ഈ ഒരു ഏരിയ ഒക്കെ കാണുമ്പോൾ നമ്മളെ നാട് പോലെ തന്നെയല്ലേ, കാടും ഇതൊക്കെയായിട്ട്. കണ്ടോ ഇവിടുത്തെ ട്രെയിലാട്ടോ, ഗ്രാൻഡ് റിവർ ലൂപ്പ്. ആരൊക്കെ വേണമെന്ന് നോക്കിക്കോ. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
അതിനെങ്ങനെ കിട്ടുക?
അവിടെ മാൻ
ഹായ്,
ആദ്യമായിട്ടാ ഞാൻ കാണുന്നിട്ട് ഇങ്ങനെ
എന്ത് ഭംഗിയാണ് കാണാൻ.
വഴി തെറ്റി വന്നോ? മാനെ പുല്ല് വേണോ?
ഇപ്പൊ നമ്മള് സാധനം എടുക്കട്ടെ. എന്റെ വണ്ടീന്റെ ബാക്കിൽ ഫുൾ കച്ചറയാണ്. ഇതാണ് നമ്മളെ ബോട്ട്. ഇതിന്റെ എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ. ചെയർ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമ്മൾ റിട്ടേൺ ചെയ്യാൻ വേണ്ടി ഒട്ടിച്ചേ. എന്തിനാ ഒട്ടിച്ചേ?
ഉം. യെസ്, എന്നെ റിട്ടേൺ ചെയ്യാൻ വേണ്ടി ഒട്ടിച്ചോ.
ഇത് ഇത്തിരി ഇത് കുറച്ച് പണിയുണ്ട്. ഓർമ്മയുണ്ടോ? Thank you. കണ്ടോ, എന്റെ കാരണം ബാക്കി എല്ലാവർക്കും തിരിച്ചാട്ട് വരും.
ഇവിടുത്തെ
കനേഡിയൻസിന് എപ്പോഴും
അല്ല, ഇവിടുത്തെ ഇവര് പോലീസ് ആൾക്കാരാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ടോ നോക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്.
ഒരു ബൈക്ക് എടുത്ത്, ഓഫ് റോഡ് ബൈക്ക് എടുത്തിട്ട് എല്ലാ ട്രെയിൽസിലേക്ക് കൂടി പോകും. അമ്മേ, ആ സൈഡ് നോക്കിയാൽ മതിയോ? ആ സൈഡ്
അവര് പോയി ഗൈസ്.
ഫുൾ അലമ്പാട്ടോ എന്റെ ബാക്കിൽ. ഒരു സബ് ഊഫർ വെച്ചതിന് ശേഷം ഫുൾ സ്പേസ് പോയി. പിന്നെ രണ്ട് ചെയർ ഉണ്ട്.
പറ.
ഇത് കണ്ടോ, കാറിൽ കുത്തിയിട്ട് നമുക്കിത് പമ്പ് ചെയ്യാൻ പറ്റും. അമ്മേ, അയ്യോ door. Where is the hole? Boat set ആയിട്ടുണ്ട്. ലാസ്റ്റ് ടൈം ഭയങ്കര ഫെയിലിയർ ആയിരുന്നു. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏറെ ഏറെ അടിച്ചിട്ട് ഉള്ളതുകൊണ്ട് ഭയങ്കര ഒരു കൺട്രോൾ കിട്ടില്ല. ഇതാ സാധനം ഇതാ.
നമ്മുടെ പങ്കായം കണ്ടോ? പങ്കായം, പ്ലാസ്റ്റിക് പങ്കായം. ഇതാണ് സെറ്റപ്പ്. ആ ഒരു yeah. എവിടെയാണ് മറ്റേ ഇവരെ പോലെ കണ്ണാടിയൊക്കെ വെച്ച് പോകുന്നെ? ഏ
നടക്കുമല്ലേ അറിയില്ലല്ലോ.
വീഡിയോഗ്രാഫി തുടങ്ങി. വീഡിയോഗ്രാഫിയാണോ
ഉം. എന്താണ് വ്ലോഗ്?
നീ എപ്പോഴും ചെയ്യണ്ടത്?
വെറുതെ എടുക്കണം.
ഞാൻ പിടിക്കാ.
ടിൻ ടിൻ. അപ്പൊ ബോട്ട് ഇറക്കിക്കോ.
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്.
പേടിയാണ് പ്രശ്നം.
കാല് കയറ്റി വെച്ചേക്ക്. ആ, കാല് കയറ്റി വെച്ചേക്കാ.
ഇതിന്റെ ഫ്രണ്ട് ഏതാ?
അതാ തോന്നുന്നു.
എന്തായാലും തിരിഞ്ഞു പോകുന്നോളൂ.
ഇറക്കല്ലേ എന്നാലേ?
അത് ടോക്കിംഗ് ഫാൻസ് ഉണ്ടല്ലോ.
ഏ മോ എന്റെ വണ്ടി പോയി.
ആ കാര്യം വിളിച്ചോട്ടെ.
നമ്മള് കയറൊക്കെ കെട്ടിയിട്ട് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അയല പൊരിച്ചതുണ്ട്.
Why this is not moving?
ഏ
അത് അതിന് ഹുക്കുണ്ട്, അത് നിൽക്കും, അതിനപ്പുറത്തേക്ക് പോകില്ല അത്.
നമ്മളിതാ ബോട്ടിൽ കയറിയിട്ട് ഇങ്ങനെ പോവാണ് ഗൈസ്.
ഏ ഇല്ല ഇല്ല.
നമ്മള് വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്തിരിക്കുക.
ഏയ് ഇവിടെ അങ്ങോട്ട് തിരിയും, ബാക്കിലേക്ക് അയക്കാൻ ഇങ്ങോട്ട് തിരിയും. കൺട്രോൾ ചെയ്ത് മനസ്സിലായോ?
ഇതെന്താ പോവാത്തെ?
അത് നമ്മൾ
ഓ ഹോയ്. ഓ ഏ
ശരിക്കും തീരെ ആയില്ലല്ലോ.
ഇല്ല,
തീരെ ആയ എല്ലായിടത്തും
ആളെന്ന് തോന്നുന്നു. ഞാൻ ഫുള്ള് നനഞ്ഞു.
ആ.
അയല പൊരിച്ചതുണ്ട് കരിമീൻ.
അതിന് ഭയങ്കര വിലയാ നോക്കിയായിരുന്നു
അതിന് അതിനല്ലേ നല്ല റേറ്റ് ഉണ്ട്.
പ്ലാസ്റ്റിക്കിന്റെ.
ആ ഫൈബറാന്ന് തോന്നുന്നു. ഗൈസ്, ഞാൻ ഒറ്റ കൈ കൊണ്ടാണ് തുഴയുന്നത്. ഇത്രയും ഉണ്ടോ?
ഈ സൈഡിലേക്ക് പോണേ.
ആ റൈറ്റിലേക്ക്, റൈറ്റില്, റൈറ്റില്. ആ തിരിക്കട്ടെ, തിരിയട്ടെ.
ആ, തിരിഞ്ഞു.
ആ ഇനി ഇപ്പുറത്തേക്ക് തിരിച്ചോ, തിരിച്ചോ.
ഉം.
പോട്ടെ. എന്താടാ എന്താ?
ഏ ഇടയ്ക്കൊന്ന് രണ്ട് ഫോട്ടോ അങ്ങോട്ട് എടുത്തേക്കട്ടോ.
ആ
എന്നിട്ടായിരിക്കും നമ്മള് പുറത്തുകൊണ്ടുപോയി.
നമ്മളൊറ്റ പവറിൽ വരുന്ന രണ്ടാൾക്കാരാ.
പോടാ, അവിടെ കളഞ്ഞിട്ടേ നീ പോകുന്നു.
ഒരേ എഫേർട്ട് വിടാണ്ട്, ഒരേ എഫേർട്ട് വിടാണ്ട്
എന്റെ തള്ളിന്റെയും വലിയുടെയും ബലത്തിലാണ് നീങ്ങുന്നത്.
ഉം.
നമ്മളിങ്ങനെ കിടന്നിട്ട് യാത്ര ചെയ്യാണ്. ഏ
അതെ, പണി മൊത്തം എനിക്കാന്നുള്ളൂ.
ഒരു കൊറേ ആളുണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഉം. നമുക്ക് എല്ലാരെ കൊണ്ട് ഓരോന്ന് വാങ്ങിപ്പിക്കാം.
ഉം. അങ്ങനെ നമ്മൾ ഒഴുക്കിലേക്ക് എത്തി. സെൽഫി എടുക്കുന്ന ദേവി. നല്ല രസമുണ്ട് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് പോവാൻ.
ഒഴുക്കില്.
ഇവിടെ കാനഡയിലുള്ളവര് ഗ്രാൻഡ് റിവറിൽ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇറക്കിയിട്ട് ബോട്ട് കാലിന്റെ മുട്ട വരെ വെള്ളമില്ല ഗൈസ്. ഇതാ ഒന്ന് മറ്റേ ബോട്ടിൽ ആളില്ല.
അയ്യോ, ഇതെന്താ?
ആ, ഇത് നേരത്തെ പോയത്
കാര്യമില്ല,
വെള്ളം ഉറവെടുക്കുന്നുണ്ട്.
നമ്മളങ്ങനെ സക്സസ്ഫുള്ളി എത്തി. നനഞ്ഞിട്ട് പോലും ഇല്ല കണ്ടോ.
വെള്ളം എന്താന്ന് അറിഞ്ഞ പോലും.
എനിക്ക് കാറ്റ് അയച്ചു വിടട്ടെ. അടുത്ത ടാസ്ക് കാറ്റൊക്കെ അഴിച്ച് തിരിച്ചു പോകണം. നമ്മളെ വണ്ടി എവിടെയോ രണ്ട് കിലോമീറ്റർ അപ്പുറമില്ല, അവിടെ വരെ ഇനി നടന്നെത്തണം. കഞ്ചാവ് ചെടികൾ
രണ്ട് സ്റ്റോ
കണ്ണാടിയൊക്കെ വെച്ച് പോയ ഞാനിപ്പോ ഹോംലെസ്സിനെ പോലെ
എന്തോ ഭാഗ്യത്തിനാ കാറ്റ് പോയപ്പോ മുങ്ങി പോയില്ല.
ശരിയാ.
ആരൊക്കെ ശരി മുങ്ങി.
ആ ചരട് വലിക്കലും. അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി ഗൈസ്. ബൈ.